പ്രിയേഷേ, ഏ പ്രിയേഷേ, ഇത് ഓഫാക്കിയേ.
എന്നെ വിളിക്കണ്ട സുദീപ്.
ഇത് ഓഫാക്ക്, ഓഫാക്ക്. ഏ, ഏ, സുധീരേ, ഇത് ഓഫാക്കിയേ.
ഏ
ഓഫാക്കി, ഓഫാക്കി, ഓഫാക്കടാ.
വരുന്ന ചേട്ടാ,
സുധീരേ,
വരുന്നു വരുന്നു.
ഹലോ ഹലോ. ഇരുളിൻ മഹാനിദ്രയിൽ നുയർന്ന് ഞാൻ നിറമുള്ള ജീവിതത്തിൽ തന്നു. ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർന്ന് ഞാൻ നിറമുള്ള പീലി തന്നു. നിന്റെ ചിറകിലാകാശവും നീ തന്നു. നിന്നാത്മശിഖരത്തിലൊരു കൂടു തന്നു. ആത്മശിഖരത്തിലൊരു കൂടു തന്നു.
നീ കാണുന്നതിന് മുമ്പേ ഞാൻ ഇവിടെ കണ്ടു.
തള്ളു തുടങ്ങി തള്ളിക്കോണ്ട് നിന്നോ.
പടരുവാൻ ഒരു കുഞ്ഞു പൂവിനൻ കാർക്കൂന്തലിൽ നിന്നൊഴുകിയായി
എന്താണ് ഇപ്പോ?
അത് മുറിച്ചാ
മണിക്കുഞ്ഞുവോ.
ഏ
മുറിച്ചാ കഴുകി വെച്ചാ മതി.
ഒരു കുഞ്ഞു പൂവിൻ കുഞ്ഞിലും നിന്നുവോ.
പെരുന്നാളല്ലേ? അത് കഴിഞ്ഞു, എല്ലാം നിലവിൽ കഴിഞ്ഞ.
കണ്ണുകൊണ്ടു ഞാൻ നോക്കല്ല പെണ്ണേ.
ഇതെല്ലാം മതി. ഏ ഏടാ, ഇതെല്ലാം മതി. ഏ
നമ്മളെന്തായാലും
എന്നെ കണ്ണുകൊണ്ട് കൊല്ലേ നീ, എന്നെ മുഞ്ചു കാട്ടി കൊല്ലല്ലേ നീ. എടി ആയിഷുമ്മ താത്താനെ,
ഇവിടെ വൈഫൈ വേണോ അപ്പൊ? ഏ
എന്നെ കണ്ണുകൊണ്ട് നോക്കല്ല പെണ്ണേ,
ഏ
എന്നെ പെണ്ണേ.
ഫ്രീടാ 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 ഫ്രീ
ഓപ്പണ
അതേ കിട്ടുന്നില്ല നിങ്ങൾ.
ഓപ്പണ ഓപ്പണ ഓപ്പണ.
ആ ഇപ്പൊ കിട്ടി. കിട്ടി.
ആയിരം കണ്ണുമായി, ആയിരം കണ്ണുമായി കാണുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും മറന്നു പോകുന്നൊരു പൈങ്കിളി മലർത്തെങ്കിളി, പൈങ്കിളി മലർത്തെങ്കിളി.
ആ
ആയിരം കണ്ണുമായി കാ പിച്ചോ ഹായ്.
അല്ല, നിങ്ങളെ ഇന്നലെ ഞാൻ പൈസ അയക്കാന്ന് പറഞ്ഞേ.
കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്ന കന്നൊരു പൈങ്കിളി മല പൈങ്കിളി, പൈങ്കിളി മലർ പൈങ്കിളി.
അങ്ങനെയല്ല, ഓനെ അയച്ചു കൊടുക്കാൻ ഞാൻ പിന്നെ ഇപ്പം തന്നെ അയച്ചു തരാൻ പറഞ്ഞേ. അങ്ങനെയല്ല, ഞാൻ മിഞ്ഞാന്ന് വിളിച്ചാൽ നിങ്ങൾ വിളിച്ചത്. ഏ അങ്ങനെയല്ല, നിങ്ങൾ ഇന്നലെ വിളിച്ച്
ഹായ് പിച്ചോ.
വേറെ വിളിക്കാൻ നിങ്ങൾ ഉടായിപ്പ് കിട്ടാൻ നമുക്കറിയില്ലേ. ആ പിന്നെ നിങ്ങൾ എപ്പോഴും
then
ആരുള്ള എല്ലാരും.
തെന്നൽ വീണതറിഞ്ഞില്ല
ഉം. ആ വെറുതെ ആയാലും നമ്മളൊന്നുമില്ല.
പൈങ്കിളി മന.
ആ ഉം ആയിക്കോട്ടെ, ഓക്കെ.
നീ ആ കുട്ടിയെ കുറിച്ചിട്ട് പാട്ടാറില്ലേ?
ആ
പാട്ടാ.
അല്ലാണ് അന്ന പണിയെല്ലാം കട്ടിങ് കൊടുക്കണം.
അന്റെ അന്റെ കളി കഴിഞ്ഞു. അന്റെ വോയിസ് വെച്ചുണ്ടാക്കല്ല രണ്ടാമത്തെ നിങ്ങളാണെന്ന് എനിക്കറിയില്ല. അയ്യോ, ഞാനുണ്ടാക്കില്ല. എഞ്ചോ സന്ദീപേ വാ. എടാ. Hello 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 hello.
വേണം.
ബാ, അതിണ്ടാക്കുന്നു. അല്ല നേരത്തെ ബഹു നോക്കി കൊ- വെക്കണേ.
വാ.
അത് വന്നിട്ടില്ലേ?
കുഴപ്പമില്ല.
ഇത് വന്നു.
എന്നെ പാട്ടാക്കുന്നേ
അതിനകത്ത് ഉപ്പിട്ടില്ല.
മിണ്ടില്ലേ ശരിയാ.
ഞാനറിയില്ല. ഗിരീഷേ, അതിനകത്ത് ഉപ്പിട്ടില്ല. അതിനകത്ത് ചോറിനകത്ത് ഇട്ടിട്ടു.
ഇല്ല. ഏ.
ആരാ ഞാനാ?
ഉണ്ണി പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി.
ഞാനല്ലടാ, ഞാൻ നേരത്തെ കിടന്നിട്ടുണ്ട്. വാ ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഏയ്.
കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി. മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി എന്തേ മറന്നു, എന്തേ ഉള്ളോർ കൂടം കൊഴുങ്ങി. കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങുവൻ പമ്പാട്ടിൽ മുങ്ങി.
പിന്നെ തുറക്കല്ലേ? ഞാനറിയില്ല, ഞാൻ പഠിച്ചില്ല. ഇല്ല.
ഹായ് പിച്ചോ ബ്രോ, മലയാളി അല്ലേ? മലയാളി.
ഒരു കാര്യം
ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി ആയിരം കൈനീട്ടി നിന്നു.
അതേ,
സൂര്യതാപമായി താനെൻ്റെ ശോകം വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണലിഞ്ഞു. കനിവേകുമീ വെൺമേഘവും കിനാവായി മറിഞ്ഞു ദൂരെ ഉള്ളോർ കൂടം കേറങ്ങി.
ഏടിയാന്ന് ഏടിയാന്ന് വെളിച്ചെണ്ണ വെച്ചില്ല. ഞാൻ എവിടെയാണ് വെളിച്ചെണ്ണ വെച്ചിനി?
കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴം പാട്ടിൽ മുങ്ങി.
ഏ? ആ ഉള്ളി ഇട്ടു.
കുറച്ച് കുറച്ച്
അടുത്ത പാട്ട് ഇളവന്നൂർ മഠത്തെ.
തീ കുറക്കടാ. വെള്ളം ഉണ്ടായില്ല. അത് കുറച്ച് സമയമാക്കാൻ
ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ,
മല്ലിച്ചപ്പ് ഇതിനകത്ത് നെയ്ച്ചോറിലല്ലേ മല്ലിച്ചപ്പ്?
ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, നിന്റെ കളഭക്കൂണണിഞ്ഞു കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ?
നമുക്കങ്ങനെ സമയമില്ല. നമ്മള് ബെസ്റ്റ് പത്ത്
ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, മാറിൽ കളവക്കൂട്ടണിഞ്ഞു
ഇതാ നിങ്ങളാ വേണ്ടേ?
ഒന്നേ പത്തായില്ലേ? പിന്നെ പന്ത്രണ്ട്
കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? എന്നൂർ മഠത്തിലെ ഇണക്കുയിലേ.
ഇതെന്തുണ്ട് നോക്ക്.
ഒന്ന്
കാണാൻ നല്ല
കളിവെള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ ഞാൻ മലരണി വാഗച്ചോട്ടിൽ മയങ്ങുമ്പോൾ,
മസാല വെക്കുന്നത് പോലെ
കളിവെള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ ഞാൻ മലരണി വാഗച്ചോട്ടിൽ മയങ്ങുമ്പോൾ, കളി നിന്റെ കളിത്തേരിൽ വന്നില്ലേ
പണി.
നിങ്ങള് പൈസ
സ്നേഹ കിളിവാക്കു പറഞ്ഞെന്നെ ക്ഷണിച്ചില്ലേ ഇല്ലേ?
രണ്ടു ഫോൺ നിങ്ങൾ നാട്ടിലെ രക്ഷപ്പെടാതെ. ഏ ചേട്ടായി, രണ്ടു ഫോൺ ഇങ്ങനെ കുത്തി.
ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ, നിന്റെ കളഭക്കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ? വിരഹത്തിൻ ചൂടുണ്ടോ വിയർപ്പുണ്ടോ നിന്നെ വീശുവാൻ മേടക്കാറ്റിൻ വിശറിയുണ്ടോ?
തക്കാളി, ഉള്ളി, പിന്നെ
ഇളവന്നൂർ മഠത്തിലെ ഇണക്കുയിലേ.
മുളക്, ഉരുളക്കിഴങ്ങ്.
ഇളവന്റെ മണത്തിന് പോയി.
അതാ പോയില്ല, പോയി പോയി സംഭവം പോയി.
കളിവെള്ളം കെട്ടിയിട്ടു പതിനഞ്ചൻ രാവിലെ. അത് പേരടിച്ചു ബ്രോ. കളിവെള്ളം കെട്ടിയിട്ടു പുഴക്കടവിൽ ഞാൻ മയങ്ങുമ്പോൾ കയ്യിൽ എല്ലാം നശിച്ചു. ഹലോ,
കറി കുറച്ച്
ആ ആത്മവിദ്യാലയമേ ലയമേ, ആത്മവിദ്യാലയമേ,
മൊഞ്ചുള്ള പെണ്ണല്ലേ. എന്താ വിളിച്ചിട്ട് എടുക്കാതെ എടുക്കാത്തത്?
റീചാർജ് ചെയ്യാനെല്ലാം സീനോ.
മുഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനില്ലേ, കരിവള കിലുങ്ങുമ്പോൾ കൊഞ്ചുന്ന മൊഴിയല്ലേ, അഴകുള്ള രാവല്ലേ.
ആരാ പറഞ്ഞ പോയിട്ടുള്ളോണ്ടാന്ന്? ആരാ പറഞ്ഞേ?
Hello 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 hello.
അരികത്തു നീയില്ലേ, കരിമിഴിയിണയാൽ നാണത്തിൻ സുറുമയുമെഴുതി പൂമുഖത്ത് കസവള്ളി തൂം തട്ടമെന്നു മാറുകയില്ലേ.
തമ്പാൻ കണ്ടെത്തി.
മൊഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനല്ലേ, കരിവിളകിലുങ്ങുമ്പോൾ കൊഞ്ചുന്ന മൊഴിയല്ലേ.
ഞാൻ ഉദ്ദേശിച്ചത് നാട്ടിൽ മക്കൾക്ക് പിന്നെ വെയിലത്തൊന്നുമില്ല, അല്ലാണ്ട് ഗൾഫിലൊന്നല്ല.
ഉറുമാൽ തുന്നും കൈകളിൽ അറബി പൊൻമോതിരം, വെണ്ണക്കൽ കാന്തയിൽ തങ്കക്കൊലുസിൻ ചെമ്മരം. Hi, I am from India. വിഷനിൽ നിന്നും പാടുമ്പോൾ കാതിൽ മിന്നും ലോലാക്കോ, ഒപ്പന താളം തുള്ളുന്നു മണവാട്ടിയാകുകയില്ലേ, മധുരക്കൈയില്ലേ, ആശകൾ കിഴിയല്ലേ, കൽബിലെ നിധിയല്ലേ, മുഞ്ചുള്ള പെണ്ണല്ലേ, കുഞ്ചുണ്ടി തേനല്ലേ, കരിവളകൾ കിലുങ്ങുമ്പോൾ കൊഞ്ചുന്ന മൊഴിയല്ലേ. മയ്യണിക്കണ്ണിന്റെ മാട മണിമാരൻ വരുന്നതും കാത്ത് കസ്തൂരി നിലാവിന്റെ കനവ് പുൽപ്പായിൽ ഉറങ്ങാതിരുന്നോളേ. ആ ഉറങ്ങാതിരുന്നോളേ. Hello hello.
ആയിട്ടുണ്ടാവും.
എന്റെ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം വീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൽ കിന്നരൻ, ആകാശത്തോപ്പിൽ കിന്നരൻ. എന്തേ ഇന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം വീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൽ കിന്നരൻ, ആകാശത്തോപ്പിൽ കിന്നരൻ. മണിവള തിളങ്ങണ കയ്യാലേ മിനുട്ടി വിളിക്കണതാരാണ്? മണിവള തിളങ്ങണ കയ്യാലേ മിനുട്ടി വിളിക്കണതാരാണ്? മുഴുതിങ്കൾ ഉദിക്കണ മുകിലോരം മുരുശലി മുഴങ്ങണതാരാണ്? മുഴുതിങ്കൾ ഉദിക്കണ മുകിലോരം മുഴുശലി മുഴങ്ങണതാരാണ്? വിളക്കിന്റെ നാളം പോലെ ഈ പൊൻതൂവൽ വീശും മാറ്റേറും മഴപ്രാവേ, ഓ കളിയാടിപ്പാടാൻ നേരമായി.
ഹൃദയത്തിൽ ചന്ദനവാതിൽ നിനക്കായി മാത്രം തുറക്കാം ഞാൻ, നിനക്കായി മാത്രം തുറക്കാം ഞാൻ.
മറ്റേ നോക്കണം, നോക്കണം.
നിൻമിഴിയാകും മധുപാത്രത്തിലെ, നിൻമിഴിയാകും മധുപാത്രത്തിലെ മാസ്മര മധുരം നുകരാം ഞാൻ, മാസ്മര മധുരം നുകരാം ഞാൻ. എന്തേ എന്നും വന്നില്ല, നിന്നോടൊന്നും ചൊല്ലില്ല. അനുരാഗം വീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തോപ്പിൽ കിന്നരൻ. നെക്സ്റ്റ് പാട്ട്.
ഫുഡ് കഴിച്ചോ, ഫുഡ് കഴിച്ചോ, എല്ലാരും ഫുഡ് കഴിച്ചു.
ഞാൻ ചെയ്യുന്നതറിയാം. അപ്പൊ പന്ത്രണ്ടാ വാങ്ങിച്ചത്, പന്ത്രണ്ടാ വാങ്ങിച്ചത്.
ഒന്നും പറഞ്ഞില്ല, ഒരു കാര്യമില്ല.
ആൾക്കാർ കാണാൻ വേണ്ടി പാടാ.
കഴി കഴിക്കുന്നില്ല. ഏ കഴിക്കാം.
ആ കഴിക്കാം.
അവര് വെട്ട്
ആര് വരുന്ന കാര്യം ശരി ഇല്ലാത്തോണ്ടാണ്.
Hello
വാടാ, വാ, കഴിക്ക് കഴിക്കാം.
hello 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 hello
അവര് വരുന്നവരുന്നുണ്ട്. എല്ലാരും ഒന്നിച്ച് കഴിക്കണം. വാ വാ,
hello.
എല്ലാരും ഒന്നിച്ച് കഴിക്കുക, അതാണ് സന്തോഷമാണ്.
കഴിക്കാം, നമുക്ക് കഴിക്കാം, നമുക്ക് കഴിക്കാം.
ഏ
ഇപ്പൊ അവരെ വിളിച്ചു വരുന്നറിയാം.
അവര് വന്നാലും വന്നില്ലെങ്കിൽ ആ ആ
അല്ല, ഇപ്പൊ വിളിച്ചു വരുന്നറിയാം. അവര് ചെയ്യാൻ പറയാൻ പറ്റും.
എടാ
അത് ഒറ്റ കസ എടുക്കണടാ, മൂന്ന് കസ ഇട്.
ധൈര്യം കൂട്ടും അല്ലേ?
ഇപ്പൊ നടുവൊടിയുന്നില്ലേ?
ഇന്നലെ എന്റെ നെഞ്ചിൽ മണിക്കല്ല് കുയിലേ കുയിലുകൾ.
രണ്ട് ദിവസം അപ്പൊ ഒരു രസമല്ലടാ, ആ ഒരു രസമല്ലേ
എടാ, മൂന്ന് കസ ഇട്.
ഇതാ പ്രിയാഷ്, പാട്ട് നിർത്ത്.
അറിയാം.
ആ
ഏ
മുത്ത
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഫുഡ് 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 കഴിക്ക് വാ. എല്ലാവരും ഒന്നിച്ച് കഴിക്കണേ.
വാടാ വാടാ വാടാ.
ഒന്ന് കഴിക്കണമെങ്കിലേ.